മനസ്സു നിറയെ മിസ്സിസാഗ. വലിയ നദീതീരത്തുള്ളവർ എന്നർത്ഥമുള്ള മിസ്സിസാങ്കിക് എന്ന അനിഷിനാബെ പദത്തിൽ നിന്നാണ് മിസ്സിസാഗ എന്ന പേര് പട്ടണത്തിനുണ്ടായത്. ക്രെഡിറ്റ് നദിയുടെയും ഒന്റാരിയോ തടാകത്തിലേക്ക് ഒഴുകുന്ന ഹംബർ നദിയുടെയും നീർത്തടങ്ങൾക്കുള്ളിലാണ് മിസ്സിസാഗ സ്ഥിതി ചെയ്യുന്നത്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഒന്റാരിയോയിലെ മൂന്നാമത്തെ വലിയ മുനിസിപ്പാലിറ്റിയും കാനഡയിലെ ആറാമതുമാണ് മിസ്സിസാഗ. മിസ്സിസാഗ ചരിത്രം. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മിസ്സിസാഗ ഇന്ത്യക്കാർ അഥവാ ക്രെഡിറ്റ് ഫസ്റ്റ് നേഷൻ ഓഫ് മിസ്സിസാഗയിൽ നിന്ന് വാങ്ങിയ ഭൂമിയിൽ ആദ്യമായി സ്ഥിരതാമസമാക്കിയവർ Toronto township, Port Credit, Streetsville എന്നീ ഗ്രാമങ്ങൾക്ക് കാരണമായി. ഇവ രണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ പട്ടണങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഒന്നിന് പോർട്ട് ക്രെഡിറ്റും സ്ട്രീറ്റ്സിലെയും ഒഴികെയുള്ള മുഴുവൻ ടൗൺഷിപ്പും ചേർത്ത് കാനഡയിലെ ഏറ്റവും വലുതും ജനസാന്ദ്രതയുള്ളതുമായ ഒരു പട്ടണമായി രൂപീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മിസ്സിസാഗ എന്ന നഗരമായി മാറി. ടൊറന്റോയുടെ തെക്കു പടിഞ്ഞാറായി ഒന്റാരിയോ തടാകത്തിന്റെ പടിഞ്ഞാറൻ അഗ്രത്തായി മിസ്സിസാഗ നഗരം സ്ഥിതി ചെയ്യുന്നു. വ്യവസായ മിസ്സിസാഗ. ടൊറന്റോയുടെ റെസിഡൻഷ്യൽ നഗരവും അതിന്റെ പ്രധാന വ്യവസായ കേന്ദ്രവുമാണ് Mississauga. Walmart, Kellogg's, Panasonic, Hewlett Packard, Oracle എന്നിവയുൾപ്പെടെയുള്ള മറ്റ് വലിയ മൾട്ടിനാഷണൽ കോർപ്പറേഷനുകളുടെയെല്ലാം കനേഡിയൻ ആസ്ഥാനം മിസ്സിസാഗയിലാണ്. മഗല്ലൻ എയ്റോസ്പേസ്, ഹണിവെൽ എയ്റോസ്പേസ് തുടങ്ങിയ കമ്പനികളുടെ കനേഡിയൻ ആസ്ഥാനങ്ങളുടെ ഒന്റാരിയോയിലെ മിസ്സിസാഗ ഒരു എയ്റോസ്പേസ് ഡെവലപ്മെന്റ് ഹബ്ബ് കൂടിയാണ്. കാനഡയിലെ ഏറ്റവും തിരക്കേറിയ എയർ ടെർമിനലായ Toronto Pearson International Airport, Toronto യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡായ എറിൻഡേൽ കോളേജ് എന്നിവയും മിസ്സിസാഗ നഗരത്തിന്റെ വ്യവസായ പെരുമയ്ക്ക് പൊൻതൂവൽ ചാർത്തുന്നു. ഭാവി മിസ്സിസാഗ. മിസ്സിസാഗയിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തിലധികം വീടുകളിലായി ഏഴ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തിലധികം ആളുകൾ താമസിക്കുന്നു. നഗരം നിലവിൽ പ്രതിവർഷം ആറായിരത്തി മുന്നൂറ് ആളുകൾ എന്ന നിരക്കിൽ വളരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയൊന്നോടെ എട്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരം ആളുകളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി അൻപത്തി ഒൻപതാകുമ്പോഴേക്കും മിസ്സിസാഗയിലെ ജനസംഖ്യ തൊണ്ണൂറ്റി ഒൻപത് ലക്ഷത്തി അയ്യായിരത്തി നാൽപ്പതായി ഉയരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. തൊഴിൽ മിസ്സിസാഗ.
തൊഴിലവസരങ്ങൾക്കുള്ള പ്രാഥമിക മേഖലകളിൽ നിർമ്മാണവും വെയർഹൌസിംഗും കൂടാതെ പ്രൊഫഷണൽ, സയന്റിഫിക്, ടെക്നിക്കൽ സേവന മേഖലകളും ഉൾപ്പെടുന്നു. ഇത് നഗരത്തിലേക്ക് പ്രതിദിനം രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം ഉദ്യോഗാർത്ഥികളെ ആകർഷിക്കുന്നു. കാനഡയിലെ ഏറ്റവും വൈവിധ്യമാർന്ന പ്രതിഭകളെ ആകർഷിക്കുന്ന ഒരു നഗരമാണ് മിസ്സിസാഗ. രണ്ടായിരത്തി നാൽപ്പത്തിയൊന്നോടെ നാല് വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ എഴുപതിനായിരം ജോലികളും എഴുപതിനായിരം താമസക്കാരും എന്ന അനുപാതത്തിൽ എത്തിക്കുക എന്നതാണ് ഡൗൺ ടൗണിന്റെ ലക്ഷ്യം. മിസ്സിസാഗ നഗരത്തിന്റെ തൊഴിൽ വളർച്ച രണ്ടായിരത്തി നാൽപ്പത്തൊന്നാകുമ്പോഴേക്കും അഞ്ച് ലക്ഷത്തി അൻപത്തിരണ്ടായിരമായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മലയാളി മിസ്സിസാഗ. മലയാളിക്കൊരു പ്രത്യേകതയുണ്ട്. അവൻ പോകുന്ന ഇടത്തേക്കെല്ലാം അവൻ അവന്റെ സംസ്കാരത്തെയും പറിച്ചു നടും. അവൻ അവൻ അനുവദിക്കപ്പെട്ട പരിധിക്കുള്ളിൽ ചക്കയും മാങ്ങയും മുല്ലയും തുളസിയും എന്ന് വേണ്ട അവന്റെ സത്വത്തെ തന്നെ പറിച്ചു നടും. മിസ്സിസാഗയിലും സ്ഥിതി വിഭിന്നമല്ല. സംഘടനകൾ കൊണ്ട് സമൃദ്ധമായ മലയാളിക്കൂട്ടത്തെ മിസ്സിസാഗയിൽ എമ്പാടും നമുക്ക് കാണാം. കലാകായിക സാംസ്കാരിക മേഖലകളിൽ അവർ കാണിക്കുന്ന ഔത്സുക്യം കേരളം എന്ന ദേശത്തെ ലോക ഭൂപടത്തിൽ എന്ന പോലെ കാനഡയിലെ കണ്ണായ മിസ്സിസാഗ നഗരത്തിലും അടയാളപ്പെടുത്തുന്നു. മനം നിറയ്ക്കുന്ന നാടിത് മിസ്സിസാഗ. കാനഡയിലെ അനുനിമിഷം വളരുന്ന നഗരമെന്ന ഖ്യാതിയുള്ള മിസ്സിസാഗ വ്യവസായങ്ങൾ കൊണ്ടും പ്രകൃതി രമണീയത കൊണ്ടും പ്രവചനീയമായ കാലാവസ്ഥ കൊണ്ടും മറ്റ് കനേഡിയൻ നഗരങ്ങളെക്കാൾ വിഭിന്നവും വാസയോഗ്യവുമായ നഗരമാണ്. കുടിയേറ്റക്കാരുടെ ആദ്യ ചോയ്സിൽ മിസ്സിസാഗ നഗരം ഉൾപ്പെടുന്നു എന്നത് ആ നഗരത്തിന്റെ പറയപ്പെട്ട സവിശേഷതകൾ കൊണ്ട് കൂടിയാണ്. വികസന സാധ്യതകൾ കടലുപോലെ ആർത്തിരമ്പുന്നൊരു കനേഡിയൻ നഗരത്തിന്റെ കുറേയേറെ വിശേഷങ്ങൾ കൂടി പറയാൻ ബാക്കിയുണ്ട്. അടുത്ത തവണ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ടാകും.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.